ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് കുറേ സാരി ബ്ലൗസുമായിട്ടാണ്. നമ്മൾ നല്ല ready to wear sari blouses കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ കളറുകളും തന്നെ നമുക്ക് അവൈലബിൾ ആണ്. പ്രിൻസസ് കട്ടിൽ ആണ് വരുന്നത്, ഫ്രണ്ട് ഓപ്പൺ ആയിട്ട്. ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. ഒരുപാട് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രിന്റ്, അജ്രക് പ്രിന്റിലും കലങ്കാരി പ്രിന്റിലും അല്ലാതുള്ള നമുക്ക് ടിഷ്യൂവിലുള്ള സാരി ബ്ലൗസുകളുണ്ട്, ബ്രൊക്കേഡിലുള്ളതുണ്ട്. അപ്പോൾ എല്ലാം കുറച്ച് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ റോസ് സെലക്ഷൻസ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ തീർച്ചയായിട്ടും ഇതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ വിളിക്കരുത്, മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. തീർച്ചയായിട്ടും ഞങ്ങൾ ആൻസർ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സൈസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീഡിയം, ലാർജ്, എക്സൽ വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യും. അതിലും കൂടുതലും വേണമെങ്കിൽ ഫിറ്റ് ചെയ്യും. കാരണം അകത്ത് ഒരുപാട് ഇടം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി, ഒരിക്കലും ഏകദേശം ഒരു ഒന്നര രണ്ട് ഇഞ്ചോളം എക്സ്ട്രാ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ണം കൂട്ടോ കുറയ്ക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നതിന് ഒരു പ്രശ്നമില്ല. ഓർഡർ ചെയ്ത് തരണമെങ്കിൽ നമുക്ക് ചെയ്ത് തരുന്നതിനും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ത്രീ എക്സൽ വരേക്കും ഈ സാരി ബ്ലൗസ് നിങ്ങൾക്ക് ഫിറ്റ് ആവും കേട്ടോ. ഞാൻ എന്തായാലും നമുക്ക് കളക്ഷൻസ് കണ്ടു നോക്കാം അല്ലേ. അപ്പൊ നമ്മൾ ഇതേണ്ട ആദ്യത്തെ പീസ് നമ്മൾ കാണുന്നത് ബ്രൊക്കേഡ് ആണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ഡസ്റ്റി പിങ്കിലാണ് വന്നേക്കുന്നത്. ഇതേണ്ട സ്ലീവ്സ് ഫ്രണ്ടിലാണ് ഹുക്ക് കൊടുത്തേക്കുന്നത് കണ്ടല്ലോ. ഫ്രണ്ടിൽ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ് വരുന്നത്. സ്ലീവ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നെക്ക് നിങ്ങൾ ഇതിന്റെ ഇതുണ്ടോ, നെക്ക് നിങ്ങൾ കണ്ടോളൂ. നല്ല ഭംഗിയുള്ള നെക്കാണ് ചെയ്തേക്കുന്നത്. ബാക്ക് നെക്ക് കണ്ടോ, ബാക്കും നല്ല ഭംഗിയുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഷേപ്പിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. ഞാൻ ഇനിയും ഡിസൈൻ കാണിച്ചു പോകുന്നുള്ളൂ, നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയല്ലോ. ഈ രീതിയിലായിരിക്കും കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ചില ബ്ലൗസുകളൊക്കെ ലേസ് വെച്ച് ചെയ്തിട്ടുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ മുട്ട് മുട്ട് പോലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾ എടുത്ത് കാണിക്കാവേ. ബ്രൊക്കേഡിന്റെ ഡിസൈൻ മാത്രം കണ്ട് കണ്ട് നിങ്ങൾ പൊക്കോ, അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ജസ്റ്റ് അത്ര കാണിക്കുന്നുള്ളൂ. ഇതിനകത്ത് സ്ലീവ്ലെസ്സും വരുന്നുണ്ട്. ഇതിപ്പോൾ സ്ലീവ്ലെസ് ആണ്. ബ്രൊക്കേഡിന്റെ സ്ലീവ്ലെസ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ സ്ലീവ്ലെസ് ഇതിനകത്ത് സ്ലീവ്സ് ഉണ്ടാവും നിങ്ങൾക്ക് തയ്ക്കുന്നതിന് വേണ്ടി. രസം നോക്കിക്കേ, ഈ ഫോട്ടോയിലോ അല്ലെ വീഡിയോയിൽ കാണുന്നതിലോ ഒക്കെ ഭംഗി നേരിട്ട് കാണാനേ ഇത് കണ്ടോ. നല്ല ബ്രൊക്കേഡിന്റെ ആണ്. ഇതിപ്പോൾ ഓണത്തിന് വേണ്ടി അല്ലെ നിങ്ങൾക്ക് ടിഷ്യൂ സാരികൾ എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കണ്ടോ. അടുത്ത ഡിസൈനാണിത്. ഇത് സ്ലീവ്സ് ഉള്ളതാണ് കേട്ടോ. മിക്ക എല്ലാം തന്നെ സ്ലീവ്ലെസ് ഉള്ളതാണ്. വിരലെണ്ണം മാത്രമേ ഉള്ളൂ സ്ലീവ് ഇല്ലാതെ ഉള്ളത് കേട്ടോ. ഓ, എന്നാ രസമാണോ ഇത് കളർ കാണാൻ, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. ഓ, മൾട്ടി കളർ ഇത് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വേണ്ട വേണ്ട ഡിസൈൻ കണ്ടോളൂ. ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. മെറൂൺ ആൻഡ് ഗോൾഡ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രിന്റ് ഇത് നിങ്ങൾ കാണണ്ട. ഇതിന്റെ വീവിങ് നല്ല രസമുള്ള വീവിങ്. കുഞ്ഞു കുഞ്ഞു ലീഫ് പോലെ കൊടുത്തിട്ടുണ്ട്. തരി തരിയായിട്ടുള്ള ലീഫ് നല്ല രസമുണ്ട് അത് കാണാൻ. നല്ല രസമുണ്ട്. ഇത് സ്ലീവ്ലെസ്സിലാണ് വന്നേക്കുന്നത്. നല്ല രസമില്ല കാണാൻ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. അടുത്ത ഡിസൈൻ കണ്ടോളൂ, നല്ല രസമുണ്ട്. Super super item. അതിൻ്റെ അടുത്ത കളറ് വാവ്, ഇവിടെ ഇല്ലാത്ത ഒരു കളറും ഇല്ല. നിങ്ങൾക്ക് ഏത് ചോദിച്ചാലും എനിക്ക് തരാൻ പറ്റും കേട്ടോ. കുറേയൊക്കെ മിസ്സായി പോയിട്ടുണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാരി ഇനി ആർക്കെങ്കിലും തപ്പുന്നുണ്ടെങ്കിൽ ബ്ലൗസ് സാരിയുടെ പിക്ചർ അയച്ചാൽ അത് വെച്ചുള്ള ഞാൻ ബ്ലൗസ് തപ്പിയെടുത്ത് തരാം. ഇത് നല്ല രസമുണ്ട്. പേസ്റ്റൽ കളറ്, ഇതേണ്ട ഒരു ബ്ലൂ കളർ വരുന്നു ഉണ്ടോ, പേസ്റ്റൽ ഗ്രീന്, ബ്ലൂ. അത് ഇത്രയാണ് എൻ്റെ കൈ കിട്ടി ഞാൻ പെറുക്കെ കൊണ്ട് വന്നൊക്കെ. ഇനി ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് നമുക്ക് കേട്ടോ. ഇതിൻ്റെ എല്ലാം നന്നായിട്ട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയാണ് ടിഷ്യൂവിൽ ഞാൻ കാണിച്ചേക്കുന്നത് ഇപ്പോൾ തൽക്കാലത്തേക്ക്. ഇനി നമുക്ക് പ്ലെയിൻ കാണാവേ. പ്ലെയിൻ ആണ്, തേണ്ടേ സിൽക്കിൽ വന്നേക്കുന്ന ബ്ലൗസ് ആണ്. ഇതിന്റെ നെക്ക് നിങ്ങൾ നോക്കി, എന്ത് രസമുള്ള നെക്കാന്ന് നോക്കിക്കേ. കണ്ടോ, ഇത് ബാക്കാണ് വരുന്നത്. ഇനി ഫ്രണ്ട് നിങ്ങൾ കണ്ടോളൂ. ഫ്രണ്ട് നെക്ക് കണ്ടോ, ഫ്രണ്ട് നെക്ക് പ്രിൻസസ് കട്ടാണ് വരുന്നത്. ദേ ഇതുപോലെ സ്ലീവ്സിന്റെ അറ്റത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവല്ലോ. ഇതുപോലെ സ്ലീവ്സിന്റെ അറ്റത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല മെറൂണി ഷെയ്ഡാണ്, അടിപൊളി സിൽക്കിൽ വന്നേക്കുന്ന ഐറ്റം കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. ഗ്രീൻ കളറ്, ഇതിന്റെ ഇങ്ങനെ മുട്ട് പോലെ കൊടുക്കാത്തതും ഉണ്ട് കൊടുത്തതും ഉണ്ട് നമുക്ക് കേട്ടോ. ഇതും കൊടുത്ത ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഗ്രീൻ കളർ, നല്ല ബോട്ടിൽ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ. ആർക്കെങ്കിലും വേണമെങ്കിൽ പോന്നോളൂ. ഇനിയിപ്പോൾ നമുക്ക് ബ്ലൂ കളർ, നേവി ബ്ലൂ കളറാണുള്ളത്. ഞാൻ പൊട്ടിക്കണോ? Navy blue colour, tissue gold. ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്. എല്ലാം ഇതുപോലെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇത് റെഡ് ആണ്. ഇത് നല്ല വൈൻ കളർ. അയ്യോ എനിക്ക് പൊട്ടിക്കാതിരിക്കാൻ പറ്റുന്നില്ല. വൈൻ കളർ ഉണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടം വൈൻ കളർ. എന്തോ രസം നോക്കിയേ, കണ്ടോ, super wine colour. Dusty pink, നല്ല ലാവൻഡർ ഷെയ്ഡ് കണ്ടോ. ഇനി ഇരിപ്പുണ്ട് കളറുകൾ മുകൾ മുകളിൽ ഞാൻ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, നമ്മൾ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അതൊന്നും ഒരു പ്രശ്നമല്ല. ഇനി പ്രിന്റിന്റെ കാണിക്കാതെ അതുപോലെ നല്ല ഭംഗി ചെയ്തേക്കുന്ന നെക്കും കേട്ടോ, ഞാൻ കാണിച്ച പോലത്തെ എല്ലാം തന്നെയാണ്. ഇതിന്റെ പ്രിന്റ് മാത്രം നിങ്ങളൊന്ന് നോക്കിക്കേ. ഇതിൽ മിററൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്ലൗസാണ്. ഇതിൽ ഈ മിറർ വർക്ക് കൂടെ വരുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇനി അടുത്ത പ്രിന്റ് നമുക്ക് കാണാവേ. ഇത് നിങ്ങൾക്ക് അടിപൊളിയാണ്. ഇത് ബ്ലൂ കളറ് കണ്ടോ. ഇതെല്ലാം ഓരോരോ അജ്രക്കും അങ്ങനെ വന്നേക്കുന്ന പ്രിന്റുകളാണ് കേട്ടോ. നല്ല രസമുണ്ട്. അടുത്ത പ്രിന്റ് ഇതേണ്ട വീണ്ടും നല്ല ഭംഗിയാണേ. ഇനി ഇതാ എനിക്കത് ഈ പ്രിന്റിലൊക്കെ നമുക്ക് മൊഡാൽ സിൽക്കിന്റെ സാരിയും കൂടെ ഉണ്ട്. ഇതാ മൊഡാൽ സിൽക്കോ ഇനി സാരിക്ക് ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ മൊഡാൽ സിൽക്കിന്റെ എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സാരി ബ്ലൗസസ് ആ മുട്ടൊക്കെ വെച്ച ടൈപ്പ് സൂപ്പറാണേ. ഇതാണ് ലാസ്റ്റ് പ്രിന്റ് ഞാൻ കാണിക്കുന്നതിൽ. ഇതാ കണ്ടോ, വീഡിയോ കാണുന്നതിൽ നല്ല നേരിട്ട് കാണാനായിരിക്കും ഒരു പക്ഷേ നല്ലല്ലേ. അപ്പൊ ഇത്ര ഉള്ളു കളക്ഷൻസ് ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. എന്നാലും കുറേ ബ്ലൗസുകളുണ്ട്. ഇതിനെല്ലാം ഒരുപാട് പീസുകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തരുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇല്ലെങ്കിൽ വെബ്സൈറ്റ് ഇൻ കേസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതിയാവും കേട്ടോ. No problem. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും നല്ല കളക്ഷൻസുമായിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.